ആ മണികണ്ഠൻ ഇവിടെ ഉണ്ടോടാ?
നിന്നെ ആരോ അന്വേഷിക്കുന്നു. എന്തെന്ന്? എന്തുവാടേ?
കള്ള പന്നി, നീ ഇവിടെ ഒളിച്ചിരിക്കണല്ലേ? ആ നീ വാ, അബ്ബാസ് അന്വേഷിക്കുന്നുണ്ട്.
आपका एक हफ्ते का बाकी एक सौ चालीस रुपया और आपका रामलाल पांच हफ्ते का बाकी दो सौ पचास रुपया।
ഒളിക്കാതെ എന്ത് ചെയ്യും? ആഴ്ചക്ക് ആഴ്ചക്ക് നിങ്ങൾക്ക് തരാനുള്ള ഹഫ്ത പത്തും പതിനഞ്ചും വെച്ച് കൂട്ടിയാ ഞങ്ങൾ എന്ത് ചെയ്യും?
വെണ്ണ, പാല്, മട്ടൻ, ചിക്കൻ എല്ലാത്തിനും വില കൂടിയില്ലേ? പണ്ട് കിട്ടിയിരുന്ന കാശ് പോരെ ഇപ്പൊ ജീവിക്കാൻ.
വെണ്ണയും മട്ടനും പാലും ചിക്കനും ഒക്കെ കഴിച്ച് നിങ്ങളുടെ അബ്ബാസ് കൊഴുത്ത് കയറുന്നുണ്ട്. ബാക്കിയുള്ളവനോട് പട്ടിണിയാ. കഞ്ഞി കുടിക്കാൻ പാടുപെട്ടുണ്ടാക്കുന്ന കാശ ഹഫ്ത എന്ന് പറഞ്ഞ് നിങ്ങൾ പിഴിഞ്ഞെടുക്കുന്നത്.
അത് അവിടെ പോയി പറഞ്ഞാൽ മതി, നടക്കടാ.
पैसा क्यों नहीं दिया?
अगला हफ्ता दे दूंगा साहब।
अगर दो दिन में पैसा नहीं आया तो तेरा टैक्सी बंद हो जाएगा।
ഇവനാണ് ഞാൻ പറഞ്ഞ പോലീസ് സാക്ഷി.
तुम मुदलियार साहब के घर पे तीन बजे आना, साहब तेरे से बात करना चाहते हैं, समझ गया? चलो।
ഈ ആൾക്കാർ പറയുന്ന പോലെ മുതലിയാർ അത്ര വലിയ യോഗ്യനൊന്നുമല്ല. എന്റെ മുമ്പിൽ വെച്ചാ ആ പത്രപ്രവർത്തകനെ അവന്മാരെല്ലാം കൂടെ കുത്തിക്കൊന്നത്.
നീ പറയുന്ന കേട്ടാ തോന്നും ആദ്യമായിട്ടാ ഇവിടെ ഇതൊക്കെ നടക്കുന്നത്.
എന്തിനാ ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൊല്ലുന്നത്?
അമർ ബാക്കിയാന്ന് നീ കേട്ടിട്ടുണ്ടോ? അയാളാണ് ഈ ബോംബെ നഗരത്തിന്റെ പകുതിയിൽ കൂടുതൽ ഭരിക്കുന്നത്. പോലീസല്ല, മന്ത്രിമാര് പോലും അങ്ങേരുടെ മുമ്പേ നിൽക്കില്ല. അയാൾക്ക് ആകെ പേടിയുള്ളത് നമ്മുടെ മുതലിയാരെ മാത്രമാണ്.
പക്ഷെ പട്ടരെ കണ്ട അങ്ങനൊന്നും തോന്നൂല.
കാണും പോലെ അല്ല ആള്. കഴിഞ്ഞ എട്ട് വർഷമായി മുതലിയാരുടെ കയ്യിൽ നിന്ന് നമ്മുടെ തെരുവ് പിടിച്ചടക്കാൻ ശ്രമിക്കുക ബാക്കിയാ. അതിന്റെ പേരിലാ ഈ വെട്ടും കുത്തും കൊലപാതകവും ഒക്കെ.
പോലീസുകാരെന്താ ഇതൊക്കെ കണ്ട് കണ്ണടയ്ക്കുന്നത്?
യവന്മാർ തമ്മിത്തല്ലി ചാകുന്ന ആ പോലീസുകാർക്ക് ഇഷ്ടം. അതുകൊണ്ടല്ലേ അവരിതിൽ ഇടപെടാത്തത്.
എന്ന് വെച്ച് ഒരുത്തനെ കൺമുമ്പിലിട്ട് കൊന്നിട്ട് കണ്ടില്ലെന്നെങ്ങനെ പറയുന്നത്?
പറഞ്ഞോ, അടുത്ത വെടി നിന്റെ പിള്ളക്കായിരിക്കും. ദേ വേണ്ടാത്ത പുലിവാലിനെ നിൽക്കണ്ട കേട്ടോ.
എന്ന് വെച്ചാൽ ഇതിനൊരു അവസാനം ഇല്ലെന്നാണോ?
കുറച്ചു നാളത്തേക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്നാ തോന്നുന്നത്. നാളെ ഒരു കോംപ്രമൈസ് നടക്കുന്നുണ്ടെന്ന് കേട്ടു.
എന്ത് കോംപ്രമൈസ്?
അതായത് സിറ്റിയുടെ ഏതൊക്കെ ഭാഗം ആരൊക്കെ ഭരിക്കണമെന്ന് അണ്ടർവേൾഡ് നായകന്മാര് തമ്മിൽ ഒരു തീരുമാനം എടുക്കാൻ പോവുക.
एक एक की टांग तोड़ूंगी तुम्हारा, सत्यानाश हो जाए।
देखो मुदलियार बाबा, देखो बाके भैया, ये अपन लोग का फालतू का झगड़ा है। या तो हम लोग आपस में लड़कर मर रहे हैं या पुलिस पकड़ कर ले जाती है। इसलिए मैं तुम लोगों को आपस में मिलाने के लिए इधर बुलाया है। इससे अच्छा है हम आपस में सुलह कर लें।
देखो बाबा, Church Gate, Ballard Pier, docks, ये सब मेरे अंडर है। हाँ, अगर मुझे कमाटीपुरा मिल जाए तो मैं अन्ना को तकलीफ नहीं दूंगा।
நீ என்ன சொன்னாலும் காமாட்டிபுரத்தை மட்டும் நான் விட்டு கொடுக்க மாட்டேன். அந்த இடத்துல இருக்கிற அவ்வளவு பேரும் என்னுடைய ஆட்கள்
ए, तेरे को क्या लगता है उधर सब तेरे लोग रहते क्या? मेरे लोग नहीं रहते?
இருக்காங்க. ஆனா உன்னோட சில ஆளுங்க அங்க சூதாட்டம் நடத்தி அங்க இருக்கிற ஜனங்களோட அமைதியை கெடுத்தாங்க. அதனால தான் நான் அவங்கள வெளியேற்றினேன். அவங்க மறுபடியும் அந்த ஏரியாவுக்குள்ள வந்தாங்க, கொலையே விழும்.
तुम डॉग्स में आके तो दिखाओ, पूरे शरीर के आओगे और बिना सर के जाओगे, समझा क्या?
நீ காமாட்டிபுரத்துக்கு வந்து பாரு, உன் தலையும் போயிடும். ஆமா,
बाबा देखो, तुम लोग यहाँ लड़ो मत। तुम लोग को यहाँ शांति से सुलह करने के लिए बुलाया है।
देखो बाबा, कमाटीपुरा मुझे मिल गया तो ठीक है, वरना मत बोलना कि
कामाटीपुरा छोड़ के हम लोग भी सुलह नहीं करेंगे।
ये शान है, शान पट्टी बहुत हो गया क्या, नहीं तो देंगा किधर ही। ये साला बुड्ढे को मार के कमाटीपुरा लूंगा मैं। चल हट।
अरे अरे बाकी भैया।
போடா.
അയ്യോ, മനുഷ്യനെ വഴി നിൽക്കാൻ സമ്മതിക്കില്ലേ? മേത്തോടാണോ ഉരുണ്ട് വീഴുന്നത്?
నేను మిమ్మల్ని చూడలేదు.
ഇപ്പഴേ വന്ന് വീഴുന്നത്?
ఏం చెప్తున్నారు?
മേരാ ഊപ്പർ ക്യോങ്കരേ?
మీరే ఏం చెప్తున్నారు అర్థం కాలేదు.
അയ്യോ, കന്നഡ അറിയാം? ഏക്ക മേൽ ബിത്തേ.
నా క్షమించండి.
എഴി എഴി അല്ലേ വേണ്ട, കുറച്ച് സമയം കൂടെ അവിടെ കേടാ. ഏ, ഇത് ഊരിക്കളയണോ? ഏ, ഓ തൂപ്പായി പോയോ?
ओ हीरो कहाँ जा रहा है? इधर आ जाना।
ए चिन्ने, कहाँ जा रहा है? इधर आ जाना। अरे आना यार।
నిసరి నీ సదని మదని మాద గమ సరి గమ దమ నిద ని స మ గ సరి గ మ గ మ గ మ the the మ మ మ the మ the ని ని the the సరి గ మ మ గ రి స ని the.
नाच गाना सब बराबर चल रहा है, पैसा भी खूब कमा रही होगी। अब्बास साली को देने के वास्ते पैसा नहीं है साली। सब लोग बाहर जाओ, जाओ। हमारे को पैसे दिए बगैर यहां नाच गाना नहीं चल सकता।
ஐயா, அவர் இங்க தகராறு பண்ண வந்திருக்கு. சரிங்க முதலியாரா.
സാബ്.
அக்கிரமம் பண்ணித்தான் ஹப்தா வசூல் பண்ணணுமா? மரியாதை வெளியே போடா.
ശരിங்க. മുതലിയാരാ പോകാൻ പറയുന്നു.
എന്താ വേഗം ഇങ്ങ് പോന്നേ? ഏ,
ആ അബ്ബാസ് അവിടെ വന്ന് കുഴപ്പമുണ്ടാക്കി എല്ലാവരെയും ഓടിച്ചു.
അയാൾക്ക് തനിച്ച് കാണാനായിരിക്കും ആ പെണ്ണിന്റെ നാച്ച്. ആ പെണ്ണിൻ്റെ കൂടെ ഒരു രാത്രി കഴിയാൻ ആയിരം രൂപയാന്ന് പറയുന്നല്ലോ, ശരിയാണോ?
എന്താ നിനക്കൊരു ദിവസം ഒന്ന്
ഏയ്, കൈ കാശില്ലാത്തവൻ ഇതൊന്നും ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. അഥവാ ഇനി കാശുണ്ടായാൽ തന്നെ കള്ളു കുടിക്കാനും പെണ്ണു കുടിക്കാനൊന്നും ഞാനില്ല.
പിന്നെ ആ കാശ് വെച്ച് നീ എന്തോ ചെയ്യും?
ഒന്ന് പോണം നാട്ടിലേക്ക്, ഞെളിഞ്ഞ് തറവാട്ടിലേക്ക് കയറി ചെല്ലണം. അവിടെ എനിക്കൊരു അമ്മാവനുണ്ട്, ഒരു കാണ്ടാമൃഗം. ആ കിളവൻ്റെ ചെവിക്കുറ്റി നോക്കിയൊരു അടിയും കൊടുത്ത് അന്തസ്സായിട്ട് എൻ്റെ അമ്മയും പെങ്ങളെയും വിളിച്ചോണ്ട് പോരണം. എന്നിട്ടൊരു വലിയ പന്തലിടണം. കരക്കാരെ മുഴുവൻ വിളിച്ച് ഒരു ഗംഭീര സദ്യയും കൊടുത്തിട്ട് വേണം എൻ്റെ പെങ്ങളെ കെട്ടിച്ചയക്കാൻ.
വലിയ മോഹങ്ങളാണല്ലോടാ.
അല്ല, കാശൊക്കെ ഉണ്ടായിക്കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് കിളവൻ ചത്തുപോകുന്ന എൻ്റെ പേടി.
അപ്പൊ പിന്നെ അടി നടക്കൂല.
ആ, അതാണ്.
നീ വിഷമിക്കണ്ട, ദുഷ്ടന്മാരെ ദൈവം പന പോലെ വളർത്തുമെന്നാണ്.
என்ன கல்யாணி, சௌக்கியமா? வியாபாரம் எல்லாம் எப்படி?
உங்க புண்ணியத்துல நல்லா இருக்கேன் சாமி.
இது
இது என் பொண்ணு சாமி.
ஆஹா, ஒரு சாயா கொண்டு வா கல்யாணி. நம்ம அப்புக்குட்டி நாயர் இருந்தப்போ தினம் அருமையான சாயா கொடுப்பாரு எனக்கு.
இதோ கொண்டு வரேன் சாமி.
കേട്ടോടി നീ, അദ്ദേഹം എന്നെ കല്യാണിന്ന് പേര് വിളിച്ചു.
വലിയ കാര്യമായി.
പിന്നെ കാര്യം തന്നെ, അദ്ദേഹത്തെ പോലെ ഒരു വലിയ ആള് എന്നെ ഓർത്തല്ലോ.
എന്തോന്ന് വലിപ്പം, അത്താന്നും പറഞ്ഞ ആഴ്ച തോറും പാവങ്ങളുടെ കാശ് തട്ടിപ്പറിക്കുന്നതോ?
ഒരുമ്പട്ടവളെ, തോന്നിയസം പറഞ്ഞാലേ നിന്റെ നാക്ക് ഞാൻ അറുത്തളയും. നിനക്കറിയില്ല, മുമ്പ് ദിവസവും കൊള്ളയും കൊലയും നടന്നോണ്ടിരുന്ന ഈ തെരുവേ ഇന്ന് സമാധാനത്തോടെ കഴിയുന്നതേ ഈ മനുഷ്യൻ കാരണം. ചുമ്മാതല്ല അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ച് ഓരോരുത്തർ പൂജിക്കുന്നത്.
என்ன யாரும் பேச மாட்டேங்கிறீங்க? இவன் என்ன அக்கிரமம் பண்ணாங்கிறத நீங்க சொல்லாட்டி எனக்கு எப்படி தெரியும்? என்ன சும்மா இருக்கீங்க?
இவருக்கு பயந்துதான் யாரும் வாயை திறக்கறதில்லை. நீங்க வசூல் பண்ற பணம் எங்க பாதுகாப்புக்கு தான் சொன்னா முதல்ல இவங்கிட்ட இருந்து எங்களை காப்பாத்துங்கோ.
என்னடா சொன்ன?
அப்பாஸ்,
அவன் பொய் சொல்றான் சார்.
உண்மை என்னங்கிறது எனக்கு தெரியும். நீ இதுக்கு பதில் சொல்லி ஆகணும். முதல்ல இவங்க கிட்ட எல்லாம் மன்னிப்பு கேளு.
அப்படி என்ன நீங்க என்ன நம்ப மாட்டீங்களா? இவங்களும் இங்க உள்ள தேவடியாக்களுன்னு சொல்றதை கேட்டுக்கிட்டு.
என்னடா சொன்ன? நன்னி கிட்ட நாய என் முன்னாடி நிக்காத, போடா. இனிமே இவனால என்ன கஷ்டம் ஏற்பட்டாலும் சரி என்கிட்ட சொல்லுங்க, நான் கவனிச்சுக்கிறேன். ம், எல்லாரும் போங்க.
ഉം.
മണി വാടാ.
കല്യാണിയമ്മേ, ഒരു മൂന്നാല് നല്ല ചായ, ഒരു അഞ്ചാറ് ചപ്പാത്തി.
ആ
എനിക്ക് വേണ്ട, എനിക്ക് ഇവര് വിഷം കലക്കി തരും.
അതേടാ, നീയൊക്കെ ചത്തു തൊലഞ്ഞാലേ എനിക്ക് സമാധാനമുള്ളൂ. റേഡിയോ കള്ള.
ദേ കിളവി, ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല.
ചേട്ടൻ നല്ല ചൂട് ചായ ഞാൻ ഉണ്ടാക്കി തരാം.
നല്ല ചൂടുണ്ടാവുമെങ്കിൽ എന്റെ വക ഒരെണ്ണം ആ തള്ളയുടെ തൊള്ളയിലോട്ട് ഒഴിച്ചു കൊടുക്ക്.
എടാ നിന്നെ ഞാൻ ആ
എവിടുന്ന ഈ മുട്ട?
ഞാനും പറഞ്ഞില്ല.
ഓഹോ, ഇങ്ങനെയാണ് ഇവിടെ മുട്ടയും ചപ്പാത്തിയും കുറയുന്നതല്ലേ? ചുമ്മാതല്ല, എത്ര തിന്നാൽ ഇവന്റെ ഒക്കെ കണക്ക് നോക്കുമ്പോ ഒന്നും ബാക്കി തരാനില്ല. എടി, കള്ളക്കണക്ക് നീ എന്നെ മുടിപ്പിക്കാനല്ലേടി? ചക്കാത്തിന് വാങ്ങി തിന്നാൻ നടക്കുന്ന നാണം കേട്ടോമാരെ.
ആവശ്യമില്ലാത്ത പറയണ്ട, എനിക്ക് നിങ്ങളുടെ ഓശാരൊന്നും വേണ്ട.
ആരും അങ്ങനെ നല്ലവൻ ചുമയൊന്നും വേണ്ട. ഇനി ഒരുത്തൻ ഇവിടുന്ന് പച്ച വെള്ളം തരില്ല. പൊയ്ക്കാ അവിടുന്ന്. എന്നെ കുത്തുവാളെടുപ്പിക്കാനായിട്ട് നാട്ടിൽ നിന്നിറങ്ങി പുറപ്പെട്ടിരിക്കാ ഓരോരുത്തന്മാരും.
ഞാൻ പറഞ്ഞില്ലേ വേണ്ട.
പോടാ.
നിന്റെ ചേട്ടൻ പറഞ്ഞ ശരിയാ, അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തരാ നിന്റെ തള്ള.
അമ്മ ആരും അങ്ങനെ കുറ്റം പറയുന്നു വേണ്ട, മിണ്ടാതെ തിന്നോണ്ട് പൊയ്ക്കൂടെ.
മതി ആയില്ല, കഴിച്ചു പടാ.
ഇനി എന്റെ പൊന്നു ചേട്ടന്മാർക്ക് എന്റെ കയ്യിൽ നിന്ന് ഒന്നും കിട്ടാൻ പോണില്ല.
പിന്നെ നിന്റെ തള്ളയുടെ കട കണ്ടോണ്ടല്ലേ എല്ലാരും ബോംബെയിലോട്ട് ഇറങ്ങി തിരിച്ചത്.
വലിയ വാചകമൊന്നും അടിക്കണ്ട.
ആ
ശരിക്കുള്ള കണക്കുമായിട്ട് ഞാനങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
आओ बैठो। माफ करना, मेरे आदमी तुम्हें इस तरह ले आए। सुना है कि मुदलियार ने सबके सामने तुम्हारी बेइज्जती की है, क्या ये बात सही है? अगर ये बात सही है तो फिर तुम्हें उसके साथ काम करने की जरूरत क्या है? क्या तुम मेरे साथ काम करोगे?
उससे मेरा क्या फायदा?
हम्म, फायदा कमाटीपुरा का आधा हफ्ता तुम्हारा होगा।
वहां तो मुदलियार का राज है।
तू उस बात की फिक्र मत कर अब्बास। मैंने जब तुम्हें बोल दिया कि तेरे सिर पे मेरा हाथ है तो उधर अन्ना नहीं तू राज करेगा। अब्बास, अब भी वक्त है, कुत्ते की जिंदगी जीना चाहता है तो ठीक है, वरना।
ठीक है। सलाम मुदलियार साहब।
சலாம். ஆ, என்ன அப்பாஸ், நீயும் காலையில வாக்கிங் கிளம்பிட்டியா?
मुदलियार के कोई चमचे हो या कोई कुत्ता मेरे खिलाफ शिकायत करने वाले हो तो बाहर निकल। आज से इस इलाके का शहंशाह हूं मैं। यहां जो भी होगा मेरी मर्जी से होगा। अगर किसी को इतराज हो या इस अब्बास के खिलाफ कोई आवाज उठाए तो उसका वही हाल होगा जो मुदलियार का हुआ था। चल।
ഹരി തന്നെ വിളിക്കുന്നു.
मेरे पे कोई शिकायत? बोल रहे, बोल। आज के बाद तू यहां काम नहीं करेगा। तुझे अड़तालीस घंटे का मोहलत दे रहा हूं मैं। उसके बाद इस गली में भी नजर नहीं आना चाहिए, समझा क्या?
നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്നാ അബ്ബാസ് പറഞ്ഞിരിക്കുന്നത്. അവർ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ എനിക്കെന്നല്ല ആർക്കും ഇവിടെ ജീവിക്കാൻ കഴിയില്ല. ഹരിക്ക് എന്നോടൊന്നും തോന്നരുത്.
अबे चल। आओ।
ക്യാ ഹുവാ സാർ?
चोर है साला। और कुछ?
नहीं सर, बस इतनी है।
चल।
അയ്യോ, നമ്മുടെ റേഡിയോ.
മിണ്ടരുത്.
നൈറ്റ് ഡ്യൂട്ടി എന്നും പറഞ്ഞ അവന് മോഷണമായിരുന്നു പണി അല്ലേ? ഒരുത്തനെയും വിശ്വസിക്കാൻ വയ്യ. ഏയ്, നിനക്ക് ശരിക്കും ടാക്സി തന്നെ പണി? ഏ,
ജോലിയും കൂലിയും ഇല്ലാത്തവനാ മോഷണത്തിന് ഇറങ്ങുന്നത്. ഞാൻ ആ പന്ന തള്ളയ്ക്ക് രണ്ട് കൊടുത്തിട്ട് വരട്ടെ.
മലയാളിയാണ് അല്ലേ?
ആ,
എന്താ പേരെന്ന് പറഞ്ഞത്?
ഹരികൃഷ്ണൻ.
ഒരു രാത്രിക്ക് ആയിരം രൂപയാണ്. ഉണ്ടോ?
ആ, എനിക്കൊരു ഉമ്മ മാത്രം മതി. പിന്നെ കുറച്ച് കിന്നാരം പറയണം, അതൊക്കെയാണല്ലോ രസം. ഞാൻ ഈ കുടുക്ക ഒരു വഴിപാടിന് വെച്ചിരുന്നതാണ്. വഴിപാടിനിയും കഴിക്കാമല്ലോ, അല്ലെങ്കിൽ ഇത് തന്നെ വഴിപാട്. ദാ നൂറും കൂടായി.
ഇതെന്താ ഇങ്ങനെ?
അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ഇവിടുന്ന് പോകാനാ ഓർഡർ. പിന്നെ ഇങ്ങോട്ട് വരാനൊക്കില്ല. ഇവിടെ ഉണ്ടാക്കിയത് ഇവിടെ തന്നെ തീർത്താൽ നാളെ സമാധാനമായിട്ട് പുതിയ തെണ്ടൽ തുടങ്ങാമല്ലോ. ഇതാ ഒരു പതിനഞ്ച് പൈസയുടെ കുറവുണ്ട്. ഒരു മലയാളി എന്നുള്ള കൺസെഷൻ തരണം. ഈ പതിനഞ്ച് പൈസയുടെ കുറവിൽ എൻ്റെ ഒരു മോഹം നടക്കാതിരിക്കാൻ പാടില്ലല്ലോ ചേച്ചി.
ഹാ, ഈ തൊഴിലിന് ഭാഷയായിട്ട് ബന്ധമൊന്നുമില്ല.
എവിടെ ആ സുന്ദരിക്കുട്ടി കിരൺ?
എന്റെ ഈശ്വര, പല ജാതിയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനൊരെണ്ണം ആദ്യായിട്ടാ.
പണിയെല്ലാം പോയി. ഞാനിവിടുന്ന് എല്ലാം കെട്ടിപ്പറക്കി പോവാ. അതിനു മുമ്പ് നിന്നെ ഒന്ന് കണ്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാന്ന് വിചാരിച്ചു. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്.
చాలా తాగునారు కదా, తాగునారు కదా.
എന്താണ് ഇഷ്ടമെന്ന് വെച്ചാൽ നീ കൊള്ളാം, ബെസ്റ്റ് ചരക്ക. കൊള്ളാമെന്ന് എന്തിനേ ഞങ്ങളുടെ നാട്ടില് നല്ല ചരക്കെന്ന് പറയും. നാട്ടില് പൂവാലന്മാര് പെമ്പിള്ളാരെ കാണുമ്പോ കളിയാക്കി വിളിക്കും, ഡി ചരക്കേ ഡി.
ഹിന്ദിയിൽ മാట్లాടലണ്ടി.
ദാരു പീനെ കെ ബാദ് മുझे ഹിന്ദി നഹി ആത്ത. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഹിന്ദി വരൂല. ഹിന്ദിയില് അച്ഛൻ മാൽ ഞങ്ങളുടെ നാട്ടിലെ. പക്ഷെ അച്ഛൻ എന്ന് പറഞ്ഞ അച്ഛൻ തന്നെ തന്ത.
మీరు నవ్వుతే చాలా అందంగా ఉన్నారు.
മനുഷ്യര് മനസ്സിലാകുന്ന ഭാഷ പറ കൊച്ചേ.
మీరు చాలా ఆడుతున్నారు. పడుకోండి.
ആയിരം രൂപ നുള്ളിപ്പിറക്കി കൊടുത്തിട്ടാ ഞാനിങ്ങോട്ട് വന്നത്. നീ എന്നെ ഇവിടെ കിടത്തി ഉറക്കിക്കളയല്ലേ. നമുക്കിന്ന് രാത്രി ഒരുപാട് സംസാരിക്കാനുണ്ട്. ആദ്യം നീ എനിക്കൊരു ഉമ്മ താ.
ఉమ్మా అంటే
ഉമ്മ ഉമ്മ ഉമ്മ. നാട്ടിലെ മുസ്ലിം സമുദായക്കാരെ അമ്മാന്ന് പറയുന്നതിന് പകരം ഉമ്മാന്ന് പറയും. അതൊരർത്ഥം. ചുടു ചുംബനം ഉമ്മ. അതാ
అలాగంటే?
അലക്കണ്ട. ഉമ്മ ഉമ്മ ചുമ്മാ ചുമ്മാ ദീദി ഉമ്മ ഉമ്മ താത്ത ഉമ്മ.
ఓ ముద్దులివాలా
മുതലവാല് ഉമ്മ. ഇനി പറ, നിനക്ക് എന്നെ ഇഷ്ടമാണോ?
అంటే?
നിനക്ക് എന്നെ ഇഷ്ടമാണോ? ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോ തലേ കൂടെ മുണ്ടിട്ട് കാണിക്കുന്നോ? ഇഷ്ടമാണോ നിനക്കെന്നെ? ഏ, നിനക്ക് എന്നെ ഇഷ്ടമാണോ? നിനക്ക് അയ്യോ, നിനക്ക് എന്നെ ഇഷ്ടമാണോ? ഇഷ്ടമാണോ നിനക്ക് എന്നെ? പതിനഞ്ച് പൈസ ഞാൻ തരും. പതിനഞ്ച് പൈസ.
जो भी मेरे खिलाफ आवाज उठाएगा मैं उसे खत्म कर दूंगा। छोटा,
ഇനിമേലിൽ ഇവിടെ വരുന്ന വരുമാനത്തിന്റെ പാതി ദിവസവും അബ്ബാസ്ജിയുടെ വീട്ടിലെത്തിച്ചിരിക്കണം. പിന്നെ ഇവിടെ ഒരു നൃത്തക്കാരുണ്ടല്ലോ, എവിടെ അവൾ?
പുറത്തു പോയിരിക്കുക.
ഗണപതി പൂജ ദിവസം അവൾ അബ്ബാസ്ജിയുടെ വീട്ടിലേക്ക് അയക്കണം.
अगर कोई गलती हुई तो तू नहीं बचेगी। ये आखिरी मौका दे रहा हूं।